ഇന്ന് പാർലമെന്റിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ബുൾഡോസിംഗ് ഓപ്പോസിഷൻ എന്നാണ് the wire അതിനിട്ടിരിക്കുന്ന തലക്കെട്ട്. ഇന്ത്യയുടെ പാർലമെന്റിലെ പ്രതിപക്ഷ നിരയെ രാജ്യത്തിന്റെ പാർലമെന്റ് ചരിത്രത്തിലെ അപൂർവമായ ഒരു സംഭവം, പ്രതിപക്ഷ നിരക്കു നേരെ ഡൽഹിയിലെ ജഹാംഗീർപുരിയിൽ വാപ്പൊളിച്ചു നിൽക്കുന്ന ദിനോസറിനെ പോലെ ബുൾഡോസർ വാപ്പൊളിച്ചു നിന്നപ്പോ അതിന്റെ മുമ്പിൽ നിന്നവരാണ്, ആ വാർത്ത വായിച്ചവരല്ല. മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ നേതൃത്വം എന്ന നിലയിൽ ഞങ്ങളവിടെ കണ്ണു തുറന്ന് കണ്ടിരുന്നു. ഈ രാജ്യം വളരെ സങ്കീർണമാണ്. ഞാൻ ആമുഖം ഒഴിവാക്കിയത് ബോധപൂർവമാണ്. ഔപചാരികതക്കൊന്നും നമുക്ക് നേരമില്ല. പരസ്പരം സുഖിപ്പിച്ച് ഫോർമാലിറ്റി നടത്താനൊന്നും നേരമില്ല. കൂട്ടരെ പോരൂ. ഷെരീഫ് പറയുന്നത് അതാണ്, പ്രിയപ്പെട്ട മുസ്തഫ അബ്ദുൽ ലത്തീഫ് പറയുന്നത് അതാണ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റി പറയുന്നത് അതാണ്. ആരും അർദ്ധ നിമിഷം പോലും പാഴാക്കല്ലേ, ആരും ആലോചിച്ച് നിൽക്കല്ലേ, ആരും കൺഫ്യൂഷൻ ആകല്ലേ. ഈ പച്ചക്കൊടിക്ക് കീഴിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് ഇത് സാങ്കേതികമായി സംഘടിപ്പിക്കുന്നതെങ്കിലും ജനങ്ങളെ, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എന്തിനാണ് യൂത്ത് ലീഗ് തെരുവുകളിൽ കാവൽ നിൽക്കുന്നത്? നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ അടുക്കള പാത്രങ്ങളിലേക്ക്, നിങ്ങളുടെ നിസ്കാരപ്പായയിലേക്ക്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടയാളങ്ങളിലേക്ക്, നിങ്ങളുടെ പള്ളിമുറ്റത്തേക്ക്, നിങ്ങളുടെ ഖബറിസ്ഥാനിലേക്ക്, നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡിലേക്ക്, നിങ്ങളുടെ പൗരത്വത്തിന്റെ പട്ടികയിലേക്ക്, നിങ്ങളുടെ വോട്ടർ പട്ടികയിലേക്ക് ഈ രാജ്യത്തിന്റെ ബുൾഡോസറുകൾ കടന്നു കയറാതിരിക്കാൻ യൂത്ത് ലീഗ് ഈ തെരുവിൽ നിൽക്കുന്ന മുഴുവൻ മനുഷ്യരെയും ചേർത്തു നിർത്തുന്ന പോരാട്ടത്തിന്റെ പേരാണ് യൂത്ത് മാർച്ച് എന്ന് ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് വേഷം, ഭക്ഷണം, ഭാഷ, വസ്ത്രം, ആചാരരീതികൾ, ശ്വാസനിശ്വാസം എല്ലാം അപകടകരമായി മാറുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് എത്ര വലിയ നിർഭാഗ്യമാണ്. ജനങ്ങളെ ഭാഷ വെച്ച് വിഭജിക്കുകയാണ്, ജനങ്ങളെ അടയാളങ്ങൾ വെച്ച് വിഭജിക്കുകയാണ്. ഇന്ത്യയുടെ ഭൂപടത്തിൽ നിന്ന് എത്ര പേരുകൾ മാഞ്ഞു പോയി. അഹമ്മദാബാദ് മാഞ്ഞു പോയില്ലേ? കർണാവതി എന്നെഴുതി വെക്കുമ്പോ യൂത്ത് ലീഗ് പടപ്പുറപ്പാട് നടത്തണ്ടേ? ഞങ്ങൾക്ക് നിശബ്ദമാകാൻ കഴിയുമോ? ഞങ്ങൾക്ക് ആ രാഷ്ട്രീയത്തിലെ അവസരവാദത്തിന്റെ ഓന്തിന്റെ കുപ്പായം ഞങ്ങൾക്ക് ചേരൂല്ല. കാരണം ഞങ്ങളൊന്നും പഠിച്ച സ്കൂള് ഈ നിയോജക മണ്ഡലത്തിലെ എം എൽ എ പഠിച്ച സ്കൂളല്ല. ഞങ്ങൾ പോരാളികളാണ്, ഞങ്ങൾ പ്രതിരോധം തീർക്കുന്നവരാണ്, ഞങ്ങൾ ഈ കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവരാണ്. എത്ര പേരുകൾ അഹമ്മദാബാദ് പോയി കർണാവതിയായി, ഫൈസാബാദ് പോയി ശ്രീ അയോധ്യയായി, അലഹബാദ് പോയി പ്രയാഗ്രാജായി. ഈ രാജ്യത്തിന്റെ ഭൂപടത്തിൽ നിന്ന് അലീഗർ ഇതാ ഇറങ്ങി നടക്കാൻ പോവുകയാണ്. അലീഗർ എന്ന നാമം ഹരീഗഡിലേക്ക് ഭാഷാന്തരം നടത്തുമ്പോ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർക്ക് നിശബ്ദരാകാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ തെരുവുകളിലൂടെ നടന്നു പോകും. പക്ഷേ ഞങ്ങളുടെ നടത്തം ഭയത്തിന്റെ നടത്തമല്ല, ആത്മസംഘർഷത്തിന്റെ നടത്തമല്ല. ഫാഷിസ്റ്റുകളെ, ഈ രാജ്യത്തിലെ സംഘികളെ, നിങ്ങളുടെ കാക്കി ട്രൗസറും കുറുവടിയും കണ്ടാൽ ഞങ്ങൾ ഭയത്തോടെ വിറങ്ങലിച്ചു നിൽക്കുന്നവരല്ല ഞങ്ങള്. ഞങ്ങളുടെ ജീവിതത്തിന്റെ ആഘോഷങ്ങളെ കട്ട് ചെയ്യൂല, ഞങ്ങളുടെ ജീവിതത്തിന്റെ ആഹ്ലാദങ്ങളെ ഞങ്ങൾ റദ്ദു ചെയ്യൂല എന്നതാണ് ഞങ്ങളുടെ ബാൻഡ് വാദ്യങ്ങൾ സൂചിപ്പിക്കുന്നത്, ഞങ്ങളുടെ ഈ മാലകൾ സൂചിപ്പിക്കുന്നത്, ഞങ്ങളുടെ ഈ അലങ്കാരങ്ങൾ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഭീഷണിപ്പെടുത്തലുകളെ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിന്റെ ആഘോഷങ്ങളെ റദ്ദു ചെയ്യുമെന്ന് ആരും കരുതേണ്ട. പാട്ടുപാടി താളം ചെയ്ത് ഗസലുകൾ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാനി സംഗീതത്തിന്റെ മനോഹരമായ രാഗധാരകളെ മുഴക്കി ഞങ്ങളുടെ ജീവിതത്തിന്റെ വർണ്ണാഭമായ നിമിഷങ്ങളിലൂടെ കടന്നുപോയി മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഈ തെരുവിലൂടെ നടക്കും. അങ്ങനെ ഈ പേരുകൾ അപ്രത്യക്ഷമായപ്പോ അഹമ്മദാബാദ് പോയാൽ അഹമ്മദല്ലേ ബാദല്ലേ, അലഹബാദ് പോയാൽ ഇലാഹാബാദ്, ഇലാഹല്ലേ ബാദല്ലേ എന്ന് ചിന്തിച്ചവരെ, ഞങ്ങളെ ബാധിക്കുമോ എന്നാലോചിച്ചവരെ, ഈ തവനൂർ മണ്ഡലത്തിലെ സ്വീകരണം കേൾക്കുന്നവരെ, ഈ ഹാളിനോട് ഇവിടെ ഇരിക്കുന്നവരോട് സംസാരിക്കാനല്ല യൂത്ത് ലീഗ് വന്നിരിക്കുന്നത്. ഈ ശബ്ദം ഉച്ചഭാഷണിയിലൂടെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട വ്യാപാരികളെ, ഞങ്ങൾ കച്ചവടം ചെയ്യുന്നവരെ, ഈ നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ മത്സരിക്കുന്ന കാലത്ത് കോണി അടയാളത്തിൽ, കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുമോ എന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ കൺസേൺ അല്ല. നിങ്ങൾ ഞങ്ങൾക്ക് എന്തു തരുന്നു എന്നുള്ളത് ഞങ്ങളുടെ കൺസേൺ അല്ല. ഈ ജാഥയോടുള്ള നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളത് ഞങ്ങളുടെ കൺസേൺ അല്ല. പക്ഷേ ഇവിടുത്തെ പ്രിയപ്പെട്ട വ്യാപാരികളോട് ഈ രാത്രിയുടെ നിശബ്ദതയിൽ ഈ ജാഥ അവസാനിപ്പിച്ച് തിരിച്ചു പോകുമ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങൾ നടത്താൻ പഞ്ചായത്തിന്റെ ലൈസൻസ് വാങ്ങിക്കോ, പ്രാദേശിക ബോർഡുകളുടെ ലൈസൻസ് വാങ്ങിക്കോ. പക്ഷേ തവനൂര് നിയോജക മണ്ഡലത്തിലെ ഈ പാതയോരത്തെ കച്ചവടങ്ങൾ നടത്താൻ ആർ എസ് എസിന്റെ കണ്ണുരുട്ടുകൾ ഭയക്കേണ്ടി വന്നാൽ ഷെറീഫിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് ലീഗിന്റെ കുട്ടികളുടെ കോണ്ടാക്ട് നമ്പറുകൾ വാങ്ങിയേക്കുക, അവർക്ക് മിസ് കോൾ അടിച്ചേക്കുക. നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് കാവൽ നിൽക്കാൻ ഈ ചെറുപ്പക്കാരുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തെ നിങ്ങൾക്ക് തരാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ അഹമ്മദാബാദ് മാറ്റിയ ഉത്തർപ്രദേശിലല്ലേ, അലഹബാദ് മാറ്റിയപ്പോ അതങ്ങ് ഉത്തരേന്ത്യയിലല്ലേ, അതിവിടെ പറയണോ എന്ന് ചോദിക്കുന്നവരെ, നിങ്ങളുടെ I D കാർഡിൽ നിന്ന്, നിങ്ങളുടെ മേൽവിലാസത്തിൽ നിന്ന്, നിങ്ങളുടെ അഡ്രസ്സിൽ നിന്ന് ഒരു വാക്ക് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഏതാണ് ആ വാക്കെന്നറിയോ? ആ വാക്ക് ഇന്ത്യ എന്ന വാക്കാണ്. ഇന്ത്യ എന്ന വാക്ക് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. അത് നിങ്ങളുടെ മേൽവിലാസമാണ്, അത് നിങ്ങൾ നമ്മുടെ അഡ്രസ്സാണ്. ഞങ്ങൾ ഈ സംസാരിക്കുമ്പോൾ ഇവിടെയൊക്കെ പ്രവാസികളായ ആളുകളാണ്. ഇന്ത്യ എന്ന വാക്കിനെ നിങ്ങൾ ഗൾഫിൽ പോകുമ്പോ ഹിന്ദുവുണ്ടോ മുസ്ലിമുണ്ടോ? ഈ വേദി പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജീവ് ഒക്കെ ഇരിക്കുന്ന വേദിയാണ്. വ്യത്യസ്ത മതവിഭാഗങ്ങളൊക്കെ ഈ പരിസരത്ത് ഈ യോഗങ്ങൾ കേൾക്കുന്നുണ്ടാകും. ഗൾഫിൽ ചെന്നാൽ അവിടെ മുസ്ലിമില്ല, അവിടെ ഹിന്ദുവില്ല, അവിടെ രാജ്യത്തിന്റെ ഐഡന്റിറ്റിയാണ്. ഞാൻ ഇന്ത്യയാണ്, ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ കടന്നു വരുന്ന രാജ്യം അഭിമാനത്തോടെ പറയുന്നു. ചിക്കാഗോയിൽ മഹാനായ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞില്ലേ, I am proud to belong to a religion, a nation which sheltered the persecuted people and the refugees. ലോകത്തിൽ അഭയം തേടി വന്ന മുഴുവൻ മനുഷ്യർക്കും അഭയം കൊടുത്ത ഒരു രാജ്യത്തിൽ നിന്നാണ് കടന്നു വരുന്നത് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് എന്ന് പറഞ്ഞ ആ രാജ്യമുണ്ടല്ലോ, ആ രാജ്യത്തിന്റെ നെറ്റിപ്പട്ടം, ആ രാജ്യത്തിന്റെ തിലകക്കുറി ഇന്ത്യ എന്ന അക്ഷരത്തെ അടർത്തി മാറ്റുന്ന ഒരു വേളയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് മനസ്സിലാക്കണം. എന്തിനാണ് തൊണ്ണൂറ്റിരണ്ട് എം പിമാരെ പുറത്താക്കിയത്? മഹുവ മൊയ്ത്രക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിലാ. ആരാ മഹുവ മൊയ്ത്ര? ഇന്ത്യയുടെ പാർലമെന്റിൽ ബി ജെ പിയുടെ അൻപത്തി ആറ് ഇഞ്ചിന്റെ നരേന്ദ്രമോദിയുടെ അഹങ്കാരത്തിന് നേരെ വിരൽ ചൂണ്ടി, sir, I want to talk about a particular person in this house. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കുറിച്ച് ഈ സഭയിൽ പറയാൻ ആഗ്രഹിക്കുന്നു. You don't misunderstand, it is not the Prime Minister of India. നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് അത് നരേന്ദ്രമോദിയാണെന്ന്. പിന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ആളാരാണ്? That particular person's name starts with A, ends with I. ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ പേരാരംഭിക്കുന്നത് എ എന്ന അക്ഷരത്തിലാണ്, ആ വ്യക്തിയുടെ പേരവസാനിക്കുന്നത് ഐ എന്ന അക്ഷരത്തിലാണ്. പക്ഷേ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അത് അദ്വാനിയാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നരേന്ദ്രമോദിയെ റിമോട്ട് കൺട്രോൾ ഇട്ട് നിയന്ത്രിക്കുന്ന അഡാനി എന്ന കോർപ്പറേറ്റ് സാമ്രാജ്യത്തിനെതിരെ കോർപ്പറേറ്റ് സാമ്രാജ്യത്തിനെതിരെ പശ്ചിമ ബംഗാളിന്റെ മണ്ണിൽ നിന്ന് വന്ന ഒരു പെൺതരി ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ആണവ നിലയം പോലെ പൊട്ടിത്തെറിക്കുന്നതിന് ഈ രാജ്യം സാക്ഷിയാണ്. Mister Prime Minister, you please understand, the pride of India lies not the well not on the wealth of a single person. Mister പ്രധാനമന്ത്രി, നിങ്ങൾ മനസ്സിലാക്കണം, ഈ രാജ്യത്തിന്റെ അഭിമാനം എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെ കുമിഞ്ഞുകൂടിയ സമ്പത്തിന്റെ മുകളിലല്ല എന്ന് ഈ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് തീപ്പന്തമായി ജ്വലിച്ചു നിൽക്കുന്ന മഹുവ മൊയ്ത്രയുടെ വാക്കുകളാണ്. ആ മഹുവ മൊയ്ത്രയെ അകത്ത് പുറത്തെറിഞ്ഞു. ഇന്നത്തെ ദിവസം മഹുവ മൊയ്ത്രയുടെ വീട്ടിന്റെ മുമ്പിൽ നോട്ടീസുണ്ട്, ഗെറ്റ് ഔട്ട് എന്ന് പറയുന്ന നോട്ടീസാണ്. അങ്ങനെ വിയോജിക്കുന്ന മുഴുവൻ വിയോജിക്കുന്ന മനുഷ്യരുടെ മുഴുവൻ നെഞ്ചിൽ ബുൾഡോസർ അടിക്കുമ്പോ യൂത്ത് ലീഗ് എന്താ ചെയ്യേണ്ടത്? തെരുവിലൂടെ ഇറങ്ങി നടക്കുകയാണ്. മനുഷ്യ ചരിത്രത്തിലെ ഒരിറങ്ങി നടത്തവും വിഫലമായിട്ടില്ല. ആദിമ മനുഷ്യനുണ്ടായത് കുരങ്ങിൽ നിന്നല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. കാട്ടിലെ കുരങ്ങന്റെ വാല് മുറിഞ്ഞ് നമ്മളുടെ വാപ്പമാരും വല്യാപ്പമാരും നമ്മളും ഉണ്ടായി എന്ന് കാൾ മാർക്സിന്റെ ഐഡിയോളജിയുടെ കൂടെ നിൽക്കുന്നവരല്ല. ആദിമ മനുഷ്യൻ ആദമാണ് എന്ന് വിശ്വസിക്കുന്ന മഹാനായ ആദം പ്രവാചകൻ ആദം പ്രവാചകൻ ശ്രീലങ്കയിൽ നിന്നിങ്ങനെ നടന്നുപോയി അറഫയിൽ പോയി തന്റെ പ്രിയപ്പെട്ട സഖിയെ സന്ധിച്ച യാത്രയെ മനുഷ്യകുലത്തിന്റെ ചരിത്രത്തിന്റെ ആദിമഘട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. ഏതൻസിന്റെ തെരുവിലൂടെ നടന്നിറങ്ങിയ ഡയോജനീസ് ലോക ചരിത്രത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് പട്ടാപ്പകൽ നട്ടുച്ച നേരത്ത് ചൂട്ടും കത്തിച്ച് ഈ തെരുവിലൂടെ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനായ ഡയോജനീസ് പറഞ്ഞ ഉത്തരമുണ്ട്, I am searching for human being. ഞാൻ അന്വേഷിക്കുന്നത്, ഞാൻ നടക്കുന്നത് എം എൽ എ ആകാനല്ല, ഞാൻ നടക്കുന്നത് മന്ത്രിയാകാനല്ല, ഞാൻ നടക്കുന്നത് അധികാര രാഷ്ട്രീയത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടിയല്ല, ഞങ്ങൾ നടക്കുന്നത് മനുഷ്യനെ തേടിയാണ്. ഡയോജനീസ് പറഞ്ഞതിനപ്പുറം മറ്റൊരു ഉത്തരം ഞങ്ങൾക്കില്ല. മഹാനായ ശ്രീബുദ്ധൻ പറഞ്ഞതിനപ്പുറം മറ്റൊരു ഉത്തരം ഞങ്ങൾക്കില്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ, സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിൽ ഈ തെരുവുകളിലൂടെ ഗാന്ധിജി ഊന്നുവടിയിലൂടെ നടന്നു പോയിട്ടുണ്ട്. മഹാനായ ഗാന്ധിജി പറഞ്ഞതിനപ്പുറം ഞങ്ങൾക്ക് മറ്റൊരു ഉത്തരമില്ല. ആധുനിക ഇന്ത്യയിൽ, വർത്തമാനകാല ഇന്ത്യയിൽ ഈ കാരവൻ കാറിലൂടെ കൊട്ടാര സദൃശ്യമായി ഒഴുകി നടത്തുന്ന ഈ മുഖ്യമന്ത്രി പുങ്കവനുണ്ടല്ലോ, അയാളുടെ നടത്തത്തെ ചൂണ്ടിക്കാട്ടി ഈ രാജ്യത്തിന്റെ നട്ടുച്ചവയിലിൽ കണ്ടെയ്നറിൽ കിടന്നുറങ്ങിയ മറ്റൊരു മനുഷ്യന്റെ യാത്രയുണ്ട്. ഞങ്ങളുടെ യാത്ര ഈ കാരവൻ യാത്രയുടെ ഭാഗമല്ല, ഞങ്ങളുടെ യാത്ര രാഹുൽ ഗാന്ധിയുടെ യാത്രയുടെ ഭാഗമാണ്. ആ യാത്രയുടെ തുടർച്ചയാണ് മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന ഈ യാത്ര എന്ന് ഇവിടുത്തെ പൗരജനങ്ങളോട്, ഇവിടുത്തെ നല്ലവരായ മനുഷ്യരോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ പോരാട്ടം, ആ യാത്ര പ്രിയപ്പെട്ട ഷെരീഫ് നടന്നു നടന്ന്, പ്രിയപ്പെട്ട മുസ്തഫയും സഹപ്രവർത്തകരും നടന്നു നടന്ന് മറ്റന്നാളിൽ പൊന്നാനിയിൽ അവസാനിക്കുന്ന യാത്രയല്ല ഇത്. സാങ്കേതികമായി മലപ്പുറത്ത് പൊന്നാനിയിൽ അവസാനിക്കും. അപ്പോഴും വയനാട്ടിലെ കുട്ടികൾ നടക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോഴും കാസർകോട്ടെ കുട്ടികൾ നടന്നു കഴിഞ്ഞു, കോഴിക്കോട്ടെ ചെറുപ്പക്കാർ നടന്നു കഴിഞ്ഞു. ഞാൻ ഈ വേദിയിലിരിക്കുമ്പോ തിരുവനന്തപുരത്തെ പ്രവർത്തകർ നടക്കാൻ ഒരുങ്ങുകയാണ്. കേരളത്തിലെ മുഴുവൻ പ്രവർത്തകരും നടന്നു തീർത്താൽ, മലപ്പുറത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ നടന്നു തീർത്താൽ, പൊന്നാനിയിൽ പ്രിയപ്പെട്ട ഷെരീഫ്, പ്രിയപ്പെട്ട മുസ്തഫ, പ്രിയപ്പെട്ട ബാബ, പ്രിയപ്പെട്ട ആലങ്കീർ, പ്രിയപ്പെട്ട I P Jaleel, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ആ പതാക താഴെ വെക്കുമ്പോ ആ കൊടി വിശ്രമിക്കൂല. മലപ്പുറത്തെ തവനൂരിലെ നടക്കുമ്പോ ഞങ്ങളുടെ വിമർശകരെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഷെരീഫും കൂട്ടരും നടക്കുന്നത് കംഫർട്ട് സോണിലൂടെയാണെന്ന്, സുരക്ഷിതമായ ഇടത്തിലൂടെയാണ് എന്ന്? എങ്കിൽ അതിനെ തിരുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരെവിടെയാണോ നടന്നു തീർത്ത് അവരുടെ പാതയോടങ്ങൾ അവസാനിച്ച് അവരുടെ ഈ പതാക താഴെ വെക്കുന്നത്, ആ പതാക ഞങ്ങൾ ഏറ്റെടുക്കും. മുസ്ലിം യൂത്ത് ലീഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ പോസ്റ്ററുകളിൽ കാണുമ്പോ ഒരു പക്ഷെ തെറ്റിദ്ധരിച്ചേക്കാം, youth league malappuram ജില്ലയിൽ മാത്രമാണെന്ന്. നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കാം കേരളത്തിൽ മാത്രമാണെന്ന്. പക്ഷെ മുസ്ലിം യൂത്ത് ലീഗിന് ഒരു അഖിലേന്ത്യാ ഘടകമുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിന് ഒരു അഖിലേന്ത്യാ പ്രസിഡന്റ് ഉണ്ട്, ആസിഫ് അൻസാരി എന്ന് പറയുന്ന ഒരു ദേശീയ അധ്യക്ഷനുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു എളിയ പ്രവർത്തകൻ തിരൂർ നിയോജക മലപ്പുറം കൽപ്പകഞ്ചേരി പഞ്ചായത്തിന്റെ സെക്രട്ടറിയായി, തിരൂർ നിയോജക മണ്ഡലത്തിന്റെ ട്രഷററായി, തിരൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റായി, മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയായി, സംസ്ഥാന യൂത്ത് ലീഗിന്റെ ഘടകത്തിൽ അംഗമായി, മുസ്ലിം യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനായി. മുസ്ലിം യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പദം യോഗ്യത കൊണ്ടല്ല, പൊട്ടൻഷ്യൽ കൊണ്ടല്ല, പ്രതിഭ കൊണ്ടല്ല, ഈ കാലത്തിന്റെ നിയോഗം ഏറ്റെടുക്കാൻ മഹാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് ഈ എളിയ പ്രവർത്തകനെ ഉത്തരവാദിത്തമേൽപ്പിച്ച് എന്റെ കയ്യിൽ ഈ പതാക തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് വ്യക്തിപരമായി ഞാൻ മോശക്കാരനാകാം, എനിക്ക് യോഗ്യതയില്ലായിരിക്കാം, കാണാൻ കൊള്ളാവുന്ന അല്ലായിരിക്കാം, പക്ഷേ എന്റെ തലയിൽ ഒരു ഒരു ഉത്തരവാദിത്തമുണ്ട്, എന്റെ കയ്യിൽ ഒരു പതാകയുണ്ട്. ആ പതാക കനൽ പഥങ്ങളിലൂടെ നടന്നു പോകാനുള്ള ഉത്തരവാദിത്തമാണ്.
ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് തവനൂരിലെ പുരുഷാരത്തോട് സംസാരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ഞാൻ പറയട്ടെ, മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് തുടങ്ങി വടക്കരയിൽ തുടങ്ങി പൊന്നാനിയിൽ അവസാനിക്കുന്നതല്ല. പൊന്നാനിയിൽ നിന്ന് കോഴിക്കോട്ടെ ബീച്ചിലേക്ക് ദൂരമുണ്ട്, ബീച്ചിന്റെ അലമാലകളിൽ അവസാനിക്കുന്നതല്ല. ഈ പതാക ഷെരീഫിൽ നിന്ന് ഞങ്ങൾ ഏറ്റെടുക്കും, ഈ പതാക മുസ്തഫയിൽ നിന്ന് ഞങ്ങൾ ഏറ്റെടുക്കും, ഈ പതാക മുനവ്വർത്തങ്ങളിൽ നിന്നും പ്രിയപ്പെട്ട പി കെ ഫറോസിൽ നിന്നും ഞങ്ങൾ ഏറ്റെടുക്കും. യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി ഏറ്റെടുത്ത് ഞങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത മാസം ഇരുപത്തിയാറാം തീയതി ജമ്മു കാശ്മീരിന്റെ തെരുവിൽ മുസ്ലിം ലീഗിന്റെ പച്ചപ്പതാകയുമായി ഹസ്രത്ത് ബാലിന്റെ മണ്ണിൽ നിന്ന് മുസ്ലിം ലീഗ് സിന്ദാബാദ് എന്ന് വിളിക്കാൻ ഞങ്ങൾ ആലോചിക്കുകയാണ്. ഏതു കാശ്മീർ, ഏതു കാശ്മീർ? കാശ്മീർ ലോകത്തെ ഏറ്റവും വലിയ ബന്ദിയാക്കപ്പെട്ട ജനതയാണ്. ഇന്റർനെറ്റ് ഇല്ല കൂട്ടരെ, കമ്മ്യൂണിക്കേഷൻ സംവിധാനമില്ല കൂട്ടരെ, ആർക്കും പരസ്പരം സംസാരിക്കാൻ പറ്റൂല കൂട്ടരെ. യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ ജാഥ ആലോചിക്കുമ്പോ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചാബിൽ നിന്ന് തുടങ്ങാം. പക്ഷേ ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ നിന്ന്, ഏതു ജമ്മു കാശ്മീരിന്റെ മണ്ണ്? ഞങ്ങളുടെ പ്രിയപ്പെട്ട ആസിഫയുടെ മണ്ണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ആസിഫ എന്ന് പറയുന്ന കുഞ്ഞുവാവയുടെ കടും നിറത്തിലുള്ള വയലറ്റ് നിറത്തിലുള്ള ആ ഉടുപ്പിൽ പടർന്ന രേതസ്കണമുണ്ടല്ലോ, ആ രേതസ്കണത്തെ സാക്ഷിയാക്കി ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ നിന്ന് ഈ തെരുവിലൂടെ കടന്നു വന്ന യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ഉയർത്തിപ്പിടിച്ച ഈ പച്ച പതാകയുമായി ഞങ്ങൾ കാശ്മീരിലേക്ക് പോകും. മകനെ, ഇതിന്ത്യയുടെ ഭൂപടം. മകനെ, ഇതിന്ത്യയുടെ നേർപ്പടം. ആഗസ്റ്റ് ആണ്ട് ആണ്ടേക്കലൊരിക്കൽ ഒരു ഓഗസ്റ്റ് പതിനഞ്ചിന് അരുമയായി നുണയേണ്ട മധുരമോ ഭാരതം? അല്ല, ഞങ്ങൾക്ക് മധുരമല്ല ഭാരതം. അച്ഛൻ പഠിപ്പിച്ച വാചാപ്രസംഗത്തിൽ ഉച്ചത്തിലോതേണ്ട വാക്കോ ഭാരതം? അല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഉച്ചത്തിലോതേണ്ട വാക്കല്ല ഭാരതം. ഞങ്ങൾക്ക് ഭാരതം കിടുങ്ങുന്ന ഓർമ്മയാണ്. ഞങ്ങൾക്ക് ഇന്ത്യ കലങ്ങുന്ന കണ്ണാണ്. ഞങ്ങൾക്ക് ആധുനിക ഭാരതം സിരകളെ തീപിടിപ്പിക്കുന്ന ഉജ്ജ്വലമായ ഒരു രാഷ്ട്രീയ കർമ്മമാണ്. ഞങ്ങൾ കാശ്മീരിന്റെ മണ്ണിൽ നിന്ന് ആരംഭിക്കും. ഞങ്ങളുടെ പ്രിയപ്പെട്ട ആസിഫ ഞങ്ങൾ കടന്നു പോകുമ്പോൾ കാശ്മീരിലേക്ക് നേരെ പോവുകയല്ല ചെയ്യുന്നത്. ചണ്ഡീഗഡിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ആസിഫയ്ക്ക് വേണ്ടി കേസ് നടത്തുമ്പോ ആ കേസിന്റെ പോരാട്ട വഴിയിൽ ഇപ്പോഴും ആ പ്രതികളെ അകത്തു പാർപ്പിച്ച് ആ പോരാട്ടത്തിന്റെ നിയമ പോരാട്ടത്തിന്റെ പിൻബലത്തിലുണ്ട്. കാശ്മീരിൽ നിന്ന് കേസ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി വരുമ്പോ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വാഹനമോടി ഞങ്ങൾ ചെന്നത് പഞ്ചാബിലെ മലർക്കോട്ടിലേക്കാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ബാൻഡ് വടിയില്ലാതെ, ഈ മാലകളില്ലാതെ, ഈ ആഘോഷങ്ങളില്ലാതെ രാത്രി പന്ത്രണ്ട് മണിക്ക് പഞ്ചാബിലെ മലർക്കോട്ടിലെ മനുഷ്യർ ഞങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് യൂത്ത് ലീഗിന്റെ രണ്ടാമത്തെ സ്വീകരണ കേന്ദ്രം ആ പഞ്ചാബിലെ മലർക്കോട്ടിലയിലാണ്. ഹരിയാനയിൽ ചെല്ലുമ്പോ, നൂഹ് ജില്ലയിൽ ചെല്ലുമ്പോ എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട സഹോദരന്മാർ വീടുകൾ അടിച്ചു നിരപ്പാക്കി അവരുടെ കുഞ്ഞുമക്കളെ മരച്ചില്ലയിൽ തൊട്ടിൽ കെട്ടി താരാട്ടുപാട്ടുപാടി ഉറങ്ങുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ ജാഥ കാശ്മീരിൽ നിന്ന് തുടങ്ങി മലർക്കോട്ടിലൂടെ കടന്നുപോയി. നൂഹ് ജില്ലയിൽ നമ്മുടെ ഉമ്മ പെങ്ങന്മാര് ബുൾഡോസർ ഇട്ട് വീടിന്റെ കൽക്കൂമ്പാരങ്ങൾക്ക് മീതെ കളിത്തൊട്ടിൽ കെട്ടി ഉറങ്ങിയ ആ നൂഹിന്റെ മണ്ണിലേക്ക് നമ്മൾ കടന്നു ചെല്ലും. അവിടെ നിന്ന് നമ്മുടെ ജാഥ പോകുന്നത് മീററ്റിന്റെ മണ്ണിലേക്കാണ്. പൗരത്വ നിഷേധത്തിന്റെ പോരാട്ട ഭൂമിയിൽ പ്രിയപ്പെട്ട നമ്മുടെ സഹപ്രവർത്തകർ രക്തസാക്ഷിയായ മണ്ണാണ് മീററ്റിന്റെ മണ്ണ്. മീററ്റിന്റെ മണ്ണിൽ സ്വീകരിക്കാൻ റിസ്വാൻ ഉണ്ടാകും. ആരാണ് റിസ്വാൻ? മീററ്റിൽ കോണി ചിഹ്നത്തിൽ ജയിച്ച നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനാണ്. അവിടെ നിന്ന് നമ്മൾ കാൺപൂരിലേക്ക് പോകും. അവിടെ നിന്ന് നമ്മൾ രാജസ്ഥാനിലേക്ക് പോകും. അവിടെ നിന്ന് നമ്മൾ ഇന്ത്യയുടെ പതിനഞ്ച് സംസ്ഥാനങ്ങൾ കടന്നു വന്ന് അവസാനം ഇൻഷാ അല്ലാഹ് കോഴിക്കോട്ട് വന്ന്, മഞ്ചേരിയിൽ വന്ന്, മലപ്പുറത്ത് വന്ന്, എറണാകുളത്ത് വന്ന് ഇൻഷാ അല്ലാഹ് കന്യാകുമാരിയിൽ ഞങ്ങൾ ആ മുനമ്പിൽ കൊടിനാട്ടും. അതൊരു വസീയത്തിന്റെ പൂർത്തീകരണമാണ്, അതൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ്. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിലേക്ക് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് നടക്കാവ് പള്ളിയുടെ ഖബർസ്ഥാനിനോടാണ്, നടക്കാവ് പള്ളിയുടെ മീസാൻ കല്ലിനോടാണ്. പ്രിയപ്പെട്ട സി എച്ച് എ അങ്ങ് പറഞ്ഞില്ലേ, ഈ തവനൂരിന്റെ മണ്ണിലെ പച്ച ബെൽറ്റ് കെട്ടിയ കള്ളിമുണ്ടെടുത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട പൂർവ്വപിതാക്കളുടെ മണ്ണിൽ നിങ്ങൾ പറഞ്ഞില്ലേ സി എച്ച് മുഹമ്മദ് കോയ സാഹിബേ, അങ്ങ് പറഞ്ഞില്ലേ കാശ്മീരിന്റെ തെരുവിൽ നിന്ന് ഈ കൊടി പിടിച്ച് മുസ്ലിം ലീഗ് എന്ന് വിളിക്കുമ്പോ അതിന്റെ പ്രതിധ്വനി കന്യാകുമാരിയുടെ മുനമ്പിൽ മുഴങ്ങുമെന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കാൻ ഞങ്ങൾ കാത്തു നിൽക്കുന്നില്ല. ആർ എസ് എസിന്റെ പ്രേതങ്ങൾ അലഞ്ഞു നടക്കുന്ന ഇന്ത്യയിൽ ഈ പതാകയുമായി മുസ്ലിം ലീഗ് സിന്ദാബാദ് എന്ന് വിളിച്ച് ഞങ്ങൾ കടന്നു പോകും, ഈ തെരുവുകളിലൂടെ കടന്നു പോകും. അപ്പോൾ ഈ ഇന്ത്യ ഏതാണ്? ഭിത്തിയിലൊന്ന് ഇന്ത്യയുടെ ഭൂപടം വെക്ക്. ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ നമുക്ക് മറ്റു പലതും പോലെ ഒരു ബിരിയാണി രാഷ്ട്രം കൂടിയാണ്. ഇന്ത്യ നമുക്ക് മറ്റു പലതും പോലെ ഒരു ബിരിയാണി രാഷ്ട്രം കൂടിയാണ്. കായിക്കാന്റെ ബിരിയാണി, കരീംസിലെ ബിരിയാണി, റഹ്മത്തിലെ ബിരിയാണി, ഹൈദരാബാദിലെ ബിരിയാണി, കായിക്കാന്റെ ബിരിയാണി, കരീംസിലെ ബിരിയാണി, ഹൈദരാബാദിലെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭാഷയിൽ വേഷത്തിൽ ഇന്ത്യയുടെ ഭൂപടമായി. വിശക്കുന്ന മനുഷ്യ ബിരിയാണി ഭക്ഷിക്കൂ, അതൊരു ആയുധമാണ്, അതവർ ചെയ്തേക്കും. വിശക്കുന്ന മനുഷ്യ ബിരിയാണി ഭക്ഷിക്കൂ എന്ന് ആധുനിക ഇന്ത്യയിലെ കവികൾക്ക് പറയേണ്ടി വന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തലശ്ശേരിയിലെ ബിരിയാണി ചെമ്പ്, കോഴിക്കോട്ടെ ബിരിയാണി ചെമ്പ്, ഫോർട്ട് കൊച്ചിയിലെ പഴക്കമുള്ള ബിരിയാണി ചെമ്പുകളെ ബോംബ് വെച്ച് തകർക്കപ്പെടുന്ന ഒരു കാലത്തിലേക്ക് ഇന്ത്യ നീങ്ങുകയാണ്. നമ്മുടെ കല്യാണത്തിന്റെ ബിരിയാണി ചെമ്പുകൾ, നമ്മുടെ വീട്ടിലെ ബിരിയാണിയുടെ കുക്കറുകൾ ദേശദ്രോഹത്തിന്റെ മാരകായുധങ്ങളായി മാറുന്ന ഒരു കാലത്ത് വിശക്കുന്ന മനുഷ്യരെ നിങ്ങൾ ബിരിയാണി ഭക്ഷിക്കൂ എന്ന് ഈ തെരുവുകളിൽ ഇറങ്ങി നിന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്. പുതിയ അധ്യയന വർഷത്തിൽ മത്തായി മാഷ് ഉണ്ടായിരുന്നില്ല. അതിനു പകരം മുറിമീശയും സൂട്ടും കോട്ടുമിട്ട മറ്റൊരു പുതിയൊരു മാഷാണ് ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നത്. കണക്ക് പഠിപ്പിക്കാൻ വന്നത് ജർമ്മൻ ഭാഷയിലായിരുന്നു. മനസ്സിലാകുന്നില്ല എന്ന് പറയാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ഉത്തർപ്രദേശിലെ ക്ലാസ് മുറിയിൽ കുഞ്ഞുബാബയുടെ മുഖത്തടിക്കാൻ കിത്തന മുഹമ്മദൻ ബച്ചോം എന്ന് ചോദിച്ചില്ലേ ആ അധ്യാപിക, ആ ടീച്ചർ ചോദിച്ചില്ലേ മുഹമ്മദീയ കുട്ടിയുടെ മുഖത്തടിക്കൂ എന്ന് പറഞ്ഞപ്പോ വരി നിന്ന് കൂട്ടമായി അടിച്ച ഉത്തർപ്രദേശിന്റെ ആ ക്ലാസ് മുറി ഉണ്ടല്ലോ, ആ ക്ലാസ് മുറി കേവലം ഒരു ക്ലാസ് മുറിയല്ല. പിന്നെന്താണത്? ആ ക്ലാസ് മുറി ആധുനിക ഇന്ത്യയാണ്. ബി ജെ പി വിഭാവന ചെയ്യുന്ന ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ സാമ്പിളാണ്.
ഉത്തർപ്രദേശിലെ ആ ക്ലാസ് മുറി എന്ന് സ്നേഹമുള്ളവരെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരെ, ഞങ്ങൾക്കിത് തമാശയല്ല. എന്റെ പ്രിയപ്പെട്ട സി പി എമ്മുകാരെ, നിങ്ങൾക്ക് വഖഫ് എന്ന് പറഞ്ഞാൽ തമാശയാണ്, നിങ്ങൾക്ക് ബീഫ് എന്ന് പറഞ്ഞാൽ തമാശയാണ്, നിങ്ങൾക്ക് പലസ്തീൻ എന്ന് പറഞ്ഞാൽ സമുദായത്തെ ചാക്കിട്ട് പിടിക്കാനുള്ള ചൂണ്ടയാണ്. പക്ഷേ ഞങ്ങൾക്കിത് തമാശയല്ല. ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഉറങ്ങാൻ, ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഉണരാൻ, ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഭക്ഷണം കഴിക്കാൻ, ഈ തവനൂരിന്റെ തെരുവുകളിൽ നെഞ്ചു വിരിച്ചു നിൽക്കാനുള്ള ജീവശ്വാസത്തിന്റെ അതിജീവന പോരാട്ടമാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഏറ്റെടുത്തിട്ടുള്ളത്. ആ പ്രവർത്തനത്തെ, ആ പോരാട്ടത്തെ ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഞങ്ങൾ അവശേഷിപ്പിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞ് പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഈ യൂത്ത് മാർച്ചിന് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്. വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.